തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കുടിശ്ശിക ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട് A I T U C N R E G അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മൊയ്തു wedding studio, Anchal.
ജനാധിപത്യ വിശ്വാസികളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കേരളത്തിലെമ്പാടുമുള്ള കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ അണിനിരക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെയും ധർണയുടെയും ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളി workers association A I T U സിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ അണി
അഞ്ചൽ പഞ്ചായത്ത് പടിക്കൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ March A I T U C N R E G association ജില്ലാ സെക്രട്ടറി ലിജു ജമാൽ ഉദ്ഘാടനം ചെയ്തു.
നിലവിലുള്ള വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, നിലവിലുള്ള ഒരു ആനുകൂല്യവും ക്രമാനുഗതമായി ഉയർന്ന നിലയിൽ ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടല്ല തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ സമരം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിന് ശേഷം കേരളത്തിലെ, ഇന്ത്യയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവർ ചെയ്തു വരുന്ന ജോലിക്ക് വേതനം ലഭിക്കുന്നില്ല എന്ന ദുരവസ്ഥയിലാണ് ഈ രാജ്യത്തെയും കേരളത്തിലെയും തൊഴിലുറപ്പ് തൊഴിലാളികൾ. അവരുടെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമായി തീർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സമരം നടത്താൻ, തൊഴിലുറപ്പ് തൊഴിലാളികളെ സമരരംഗത്ത് അണിനിരത്താൻ എ ഐ ടി യു സി എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം അംഗീകരിക്കുന്ന N R E G workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ തയ്യാറായത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ പതിമൂന്ന് കോടി രണ്ട് ലക്ഷവും കേരളത്തിൽ ഇരുപത്തിനാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിലധികവും വരുന്നതാണ്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കുടിശ്ശിക എത്രയും വേഗം വിതരണം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം സമരം ശക്തമാക്കുമെന്നും പ്രതിഷേധ യോഗത്തിൽ നേതാക്കൾ പറഞ്ഞു. നേതാക്കളായ സന്തോഷ്, ജി അജിത്, ഗിരിജ മുരളി, സുനിത, ഹരി എന്നിവർ പ്രസംഗിച്ചു. നൂറുകണക്കിനുള്ള തൊഴിലാളികൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.